വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകർ കളക്ടറേറ്റിന് മുമ്പിൽ ധർണ നടത്തി. K P C C general secretary advocate Sony Sebastian ധർണ ഉദ്ഘാടനം ചെയ്തു. കർഷക തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, പെൻഷൻ ഉപാധികളില്ലാതെ അനുവദിക്കുക, ആനുകൂല്യ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കുക, കർഷക തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗ ആക്രമണം തടയുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങിയവയായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ.
അവരെല്ലാം കഷ്ടപ്പാടിന്റെ വക്കിലാണ്, വളരെയേറെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പരിഹരിക്കാൻ ഉത്തരവാദിത്തമുള്ള സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായ നടപടികൾ എടുക്കുന്നതിൽ ആർക്കാണ് ഏറ്റവും ആദ്യം സഹായം എത്തിക്കേണ്ടത് എന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് വല്ലാതെ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. കർഷക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എല്ലുമുറിയെ പണിയെടുക്കുന്നവരാണ്. മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ് ചൂട്, പലപ്പോഴും നാൽപ്പത് ഡിഗ്രി വരെയും ചൂടിൽ ഈ പകൽ ചൂടിനെ അതിജീവിച്ചുകൊണ്ട് ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടാണ് സാധാരണക്കാരായ കർഷക തൊഴിലാളികൾ മണ്ണിൽ പണിയെടുക്കുന്നത്. അവരുടെ വിയർപ്പിന്റെ ഫലമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉൾപ്പെടെ ഈ രാജ്യത്തെ ഐശ്വര്യം എന്ന് പറയുന്നത്. ആ കർഷക തൊഴിലാളികൾ എല്ലുമുറിയെ പണിയെടുത്തതിന് ശേഷം പ്രായമാകുമ്പോൾ ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാതെ മുമ്പോട്ട് പോകുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ സംസ്ഥാന സമൂഹത്തിനുണ്ട്, സംസ്ഥാന ഗവൺമെന്റിനുണ്ട്.
ജില്ലാ പ്രസിഡന്റ് വള്ളിൽ നാരായണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president N P Sreedharan, Rasheed Kavvayi, Sreeja Madathil, Vijil Mohanan, C Ravi, A Vasudevan Nair തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.